പേര് പോലെ തന്നെ ഇടിച്ചക്ക ഇടിച്ചൊലത്തിയാലോ? അപ്പോൾ വീഡിയോ കാണാം, വാ നോക്കാം. അപ്പോൾ അമലൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ ചക്ക ഇടിച്ചക്ക ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസുകളാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് ഒരു 3 വിസിലടിച്ച് വേവിച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും വെന്തിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് നന്നായിട്ട് ഈ കയ്യിലോ ചോറ് കയ്യിലോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ മൂടോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഉടച്ചു കൊടുത്താലും മതി. അത് ഞാനിവിടെ ഉരലാണ് ഇടിക്കാനായിട്ട് ഉപയോഗിക്കും. ചെറിയ കുഞ്ഞു ഉരലുണ്ടല്ലോ, അതിൽ വെച്ച് ഞാൻ ഇടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നന്നായി വെന്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ മുതിര വറുത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് ഉപ്പിട്ടിട്ട്. അപ്പോൾ രണ്ടിലും നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെക്കാം കേട്ടോ. പിന്നെ ആവശ്യമായ തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും നമ്മൾ ആവശ്യമായ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചെറിയ ഉരലെടുത്തിട്ട് അതിൽ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ ഉരലിൽ തന്നെ നമുക്ക് ഈ ഇടിച്ചക്ക നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടിച്ചെടുക്കാം. കഴിവതും ഓരോന്നോരോന്നായിട്ട് തന്നെ ഇടിച്ചെടുക്കാൻ നോക്കുക. ഒന്നിച്ച് ഇടിച്ച് കഴിഞ്ഞാൽ കല്ലിൽ ജാമായിട്ട് ഒലർത്തിയെടുക്കാൻ പറ്റില്ല. അപ്പം മാക്സിമം ഒന്നോ രണ്ടെണ്ണോ പീസുകളാക്കി ഇട്ടിട്ട് പതിയെ പതിയെ ചതച്ചെടുക്കുക. കാരണം അത്രയും വെന്തതാണല്ലോ. ഇടയ്ക്ക് ഇടിച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കഞ്ഞിയുടെ ഒപ്പം ഇങ്ങനെ കിട്ടും, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അവിടെ ഇങ്ങനെ മുതിര ഇട്ടിട്ട് മാത്രമല്ല, വെറുതെ ഇടിച്ചക്കയിൽ തേങ്ങ മാത്രം ഇട്ടിട്ട് കിട്ടാറുണ്ട്. മുമ്പെയൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ കഞ്ഞി കുടിച്ചിട്ടേ വരുള്ളൂ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ചീഞ്ചട്ടി ചൂടായി അതിൽ ഇച്ചിരി കടുകിട്ടു. അതിന് ശേഷം നമ്മൾ ഇടിച്ച് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അത് മൂക്കുമ്പോൾ നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇടാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇടിച്ച മുളകിടാം. നമ്മൾ ഏതാണോ തോരൻ അല്ലെങ്കിൽ ഒലത്തിലൊക്കെ ഇടുന്ന മുളക്, ഞാനിവിടെ സാധാരണ ഇടിച്ച മുളകാണ് യൂസ് ചെയ്യാറ്. ചില ടൈമിൽ മാത്രം പച്ചമുളകും ഇടും, അതേപോലെ പൊടിച്ച മുളകും ചില കാര്യങ്ങൾക്ക് മാത്രമേ ഇടാറുള്ളൂ. അപ്പം നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് ആ പൊടിയുടെ ആവശ്യത്തിന്. അപ്പോൾ എൻ്റെ മുളക് പൊടി ഇച്ചിരി എരിവുള്ളതാണ്, അതുകൊണ്ടാണ് കുറച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങ ഇടാം കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കളറിന്. അപ്പം നമ്മൾ തേങ്ങ യുടെ അളവെന്ന് പറഞ്ഞാൽ അത് നമ്മളെ ടേസ്റ്റിനനുസരിച്ചാണ് അളവിട്ട് കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഇതിപ്പോൾ ചക്കയുടെ ഒപ്പം മുതിരയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ക്വാണ്ടിറ്റി ഇത്തിരി കുറവായാലും കുഴപ്പമില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, വറുത്ത എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്ന ആ അളവാണ് കേട്ടോ തേങ്ങയുടെ മൂപ്പ്. അപ്പോൾ അത്രയും മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇനി മുതിര ഇട്ട് കൊടുക്കുക, വേവിച്ച് വെച്ച മുതിര ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ മുതിര ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഈ ചക്ക ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചക്ക ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കും. അപ്പോൾ നമ്മളുടെ മുതിരയിലേക്കൊന്നും ഉപ്പും മുളകൊന്നും അങ്ങനെ അങ്ങോട്ട് മുളക് അങ്ങനെ അങ്ങോട്ട് ഫ്ലേവർ എത്തില്ല. അപ്പോൾ ഒലർന്ന് കിട്ടണ്ടേ. അപ്പോൾ ആദ്യം തന്നെ മുതിര ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇടിച്ചക്ക ഇട്ട് കൊടുത്താൽ നമുക്ക് അതിലേക്ക് ആ മുതിരയിൽ നിന്നെല്ലാം കൂടെ എരിവും മുളകും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഈ ചക്ക ഇടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട പോലെ വിചാരിച്ച പോലെ അങ്ങോട്ട് എത്തില്ല, ടേസ്റ്റ് എത്തില്ല. അപ്പം മാക്സിമം മുതിര ഇട്ട് കൊടുത്തിട്ട് ചക്ക ഇടാം. ഇപ്പം നമ്മളുടെ എന്തേ ചക്ക ഇടിച്ചക്ക ഒലത്തിയത് തേങ്ങ ഇട്ടതും മുതിരയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുള്ള ഇടിച്ചക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ചിക്കനൊക്കെ കിട്ടി കഴിഞ്ഞാൽ പല ടൈപ്പിൽ നമ്മൾ ഉണ്ടാക്കില്ലേ. അപ്പോൾ അതുപോലെ ഈ വെജിറ്റേറിയൻ ഫുഡും ഇതേപോലെ പല ഫ്ലേവറിൽ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. മാറ്റി പിടിക്കുമ്പോൾ കുട്ടികൾക്കും വീട്ടിലെ പ്രായമായവർക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. അവർ ഈ പഴയ ഫ്ലേവറിൽ തന്നെ കഴിക്കുന്ന ആൾക്കാരായിരിക്കും പ്രായമായവർ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.